അപ്പൊ നമസ്കാരം. ഇന്ന് നമ്മൾ ഗിരിജ തിയേറ്ററിലാണ് കേട്ടോ. അപ്പൊ തൃശ്ശൂർ രാഗത്തിൽ അതുപോലെ തന്നെ ഗിരിജയിൽ രാംദാസിലൊക്കെ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഉണ്ട്. അപ്പൊ കൂടെ തന്നെ നമ്മുടെ മമ്മൂട്ടി ഫാൻസിന്റെ കട്ട ആരാധകൻ, അതായത് മമ്മൂട്ടിയുടെ കട്ട ആരാധകൻ ദാസേട്ടനുണ്ട്. ദാസേട്ടൻ, എന്ത് പറയുന്നു? റിപ്പോർട്ട് എങ്ങനെയാണ്?
പടം റിപ്പോർട്ട് കിട്ടിയുള്ളത് ഗംഭീരാണെന്നാണ്. നമുക്കിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറയാൻ സാധിക്കും. സിനിമ അങ്ങോട്ട് തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഗംഭീര റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ടർബോയ്ക്ക് മഴ ബാധിച്ചിട്ടുണ്ടോ?
മഴയൊന്നും ഒരു വിഷയമില്ല. നമുക്കൊന്നും മഴയൊന്നും വിഷയമില്ല. പണ്ട് മുതൽ നമുക്ക് വിഷയമില്ല. മഴയുടെ ഒരു വിഷയമില്ല. അടിച്ചു പൊളിക്കും നമ്മള്.
അടിച്ചു പൊളിച്ചിരിക്കും.
ഓക്കെ.
ഓക്കെ, എന്തായാലും മര്യാദ ക്രൗഡ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടിക്കറ്റുകളൊക്കെ മുന്നേ കൂട്ടി പോയിട്ടുള്ളത് കൊണ്ട് നോ പ്രോബ്ലം. എന്തായാലും ഈ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. വൈശാഖിന്റെ സിനിമയാണ്. വൈശാഖാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് ആണ് കഥയും തിരക്കഥ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഒരു ടർബോ സൂപ്പർ ഹിറ്റ് തന്നെയാവുന്നുള്ള ഉറപ്പ്. ഓക്കെ. അപ്പോൾ ടർബോയ്ക്ക് ടിക്കറ്റുകൾ ഇപ്പോഴും നമുക്ക് ഈ ബോക്സ് ഓഫീസിൽ വന്നു കഴിഞ്ഞാലും കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തവർ മാത്രമല്ല, നേരിട്ടും വന്ന് എടുക്കാം ഗിരിജ തിയേറ്ററിൽ. അതുപോലെ തന്നെ രാംദാസിൽ രാഗത്തിലൊക്കെ സിനിമ കളിക്കുന്നുണ്ട്. ഗംഭീര മഴയാണ് തൃശ്ശൂർ. എങ്കിലും കൂടിയിട്ട് അതൊന്നും ടർബോയ്ക്ക് ബാധിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ സിനിമ കഴിഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. തിയേറ്റർ റെസ്പോൺസ് നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ മെഗാസ്റ്റാറിന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത്രമാത്രം ആരാധകർ തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വേൾഡ് റെക്കോർഡ് തന്നെയാണ്. കാരണം ഈ സിനിമയ്ക്ക് അത്രമാത്രം ടിക്കറ്റുകളാണ് മുന്നേ കൂട്ടിയിട്ട് പോയിരിക്കുന്നത്. മമ്മൂട്ടി സിനിമയ്ക്ക് കിട്ടുന്ന വേൾഡ് റെക്കോർഡ് തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്കിങ്ങിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ടർബോ ചായന്റെ ഇടിവെട്ട് സിനിമയ്ക്ക് നമ്മൾ കയറുകയാണ്. സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.